ഹലോ, ചില പുരുഷന്മാർ മറ്റു ചില പുരുഷന്മാരെ പാവാടകൾ എന്ന് വിളിക്കുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അല്ലേ? എന്തിനാണ് അങ്ങനെ വിളിക്കുന്നതെന്നും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതായത് സ്ത്രീകളുടെ ഭാഗത്ത് നിന്നുകൊണ്ട് അവർക്ക് വേണ്ടി സംസാരിക്കുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും സ്ത്രീകൾ അവരെ ബുദ്ധിമുട്ടുകളെ പറ്റി പറയുമ്പോൾ എന്താ പറയുക, സോ കോൾഡ് ഫെമിനിസ്റ്റുകൾ എന്ന് സമൂഹം പറയുന്ന സ്ത്രീകൾ അവർ ജീവിതത്തിൽ അനുഭവിച്ചുള്ള കഷ്ടപ്പാടുകൾ കൊണ്ട് എന്തെങ്കിലും കാര്യങ്ങൾ അവർക്ക് നേരെ നടന്നിട്ടുള്ള അല്ലെങ്കിൽ അവർ ചുറ്റും കണ്ടിട്ടുള്ള ചില അനീതികളെ പറ്റിയോ അക്രമങ്ങളെ പറ്റിയോ ഒക്കെ സംസാരിക്കുമ്പോൾ അതിനെ അനുകൂലിക്കുന്ന ആണുങ്ങളെ മറ്റൊരു വിഭാഗം ആണുങ്ങൾ വിളിക്കുന്ന പേരാണ് പാവാടകൾ എന്ന്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നുണ്ടാവും. എന്നാൽ അതിനെപ്പറ്റി കൂടുതലായി പറയാൻ വേണ്ടിയിട്ട് ഞാൻ അതൊന്ന് പറഞ്ഞു എന്ന് മാത്രം. അതേസമയം നിങ്ങൾക്കറിയാത്ത വേറൊരു വാക്കുണ്ട്. ഇത്തരക്കാരെ പാവാടകൾ എന്ന് വിളിക്കുന്നവരാണ് മറ്റേ ഗ്രൂപ്പിൽ പെടുക. അതിനെ പറയുന്ന പേരാണ് ലെഗിൻസ്. ഞാനിപ്പോൾ രണ്ട് ദിവസം മുമ്പാണ് ഇതിനെക്കുറിച്ച് അറിഞ്ഞത്. ലെഗിൻസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് പേര് കേൾക്കുമ്പോൾ തന്നെ നിങ്ങളുടെ മനസ്സിൽ വരുന്നത് എന്താണ്? സ്ത്രീകളിടുന്ന വളരെ ടൈറ്റായ ശരീരത്തോട് ഒട്ടിക്കെടുക്കുന്ന, തീരെ കാറ്റൊന്നും കയറാത്ത വിധത്തിൽ തോന്നിപ്പിക്കുന്ന ഒരു ഡ്രസ്സാണ് ഈ ലെഗിൻസ് എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാം. പക്ഷെ അത് എന്തുകൊണ്ടാണ് ഇത്തരക്കാർക്ക് ആ പേര് വന്നെന്നുള്ളതാണ് ഇനി പറയാൻ പോകുന്നത്. ലെഗിൻസ് നിങ്ങൾക്കറിയാലോ, ശരീരപ്രകൃതിക്ക് അനുസരിച്ചിട്ട് സ്ട്രെച്ചബിളായ ഒരു സംഗതിയാണത്. ഈ പുരുഷന്മാരുടെ, അതായത് ലെഗിൻസ് എന്ന് വിളിക്കപ്പെടാവുന്ന ആ പേഴ്സണാലിറ്റി ഉള്ള ഈ പുരുഷന്മാരുടെ സ്വഭാവവും വ്യക്തിത്വവും ഏതാണ്ട് അതുപോലെ തന്നെയാണ്. അവര് ജനിച്ച് വളർന്നുകൊണ്ടിരിക്കുമ്പോൾ അവർക്ക് കിട്ടിയിട്ടുള്ള, അതായത് അവരുടെ വീട്ടിൽ നിന്നും സമൂഹത്തിൽ നിന്നും മറ്റു കുടുംബാംഗങ്ങളിൽ നിന്നും കണ്ടും കേട്ടും ഒക്കെ ഇവർക്ക് കിട്ടിയിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. അതിങ്ങനെ മനസ്സിലിങ്ങനെ പതിഞ്ഞ് നിൽക്കുന്നുണ്ടാവും. അത് വെച്ചിട്ട് ആണ് അവര് അവരുടെ ജീവിതാവസാനം വരെയും മറ്റുള്ളവരെ, പ്രത്യേകിച്ചും സ്ത്രീകളെ അളക്കുക. അവർക്ക് സ്വന്തമായിട്ട്, ഇത്തരം ആൾക്കാർക്ക് സ്വന്തമായിട്ട് കുറച്ച് വലുതായതിനു ശേഷം താൻ കണ്ടും കേട്ടും മനസ്സിലാക്കിയും ഏട്ടും മനസ്സിൽ സ്വരൂപിച്ച് വെച്ചുള്ള കാര്യങ്ങൾക്ക് അപ്പുറമായിട്ട് എന്തെങ്കിലും സ്വന്തമായി ചിന്തിക്കാനോ മനസ്സിലാക്കാനുള്ള കഴിവുണ്ടാവില്ല. അതുമാത്രമല്ല, സ്ത്രീകൾ അവരുടെ ബുദ്ധിമുട്ടുകൾ പറയുമ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്യുന്ന ആണുങ്ങളെയൊക്കെ ഇവർക്ക് ഭയങ്കര വെറുപ്പാണ്. അവരൊക്കെ പാവാടകൾ എന്ന് വിളിച്ചിട്ട് പരിഹസിക്കും. അതുപോലെ അവരോട് താല്പര്യമുള്ള അല്ലെങ്കിൽ അവരുടെ ഭാര്യമാരെയോ അല്ലെങ്കിൽ അവരുടെ കാമുകിമാരോടോ അതിലേറെ വെറുപ്പും പുച്ഛാണ് ഈ ലെഗിൻസ് എന്ന് പറയുന്ന ആൾക്കാർക്ക്. ലെഗിൻസ് എന്ന് പറയുന്ന വസ്ത്രത്തിന്റെ ഘടന നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നത് പോലെ തന്നെ ഈ മനുഷ്യരും തനിക്ക് ചുറ്റും നടക്കുന്ന വേറെ തനിക്ക് പരിചയമില്ലാത്ത സാഹചര്യങ്ങളോ അല്ലെങ്കിൽ താൻ ശീലിച്ചിട്ടില്ലാത്ത കാര്യങ്ങളോ ഒന്നും അവരുടെ ജീവിതത്തിലേക്ക് എടുക്കില്ല. താൻ എന്ത് കണ്ടു വളർന്നു ജീവിച്ചോ, താൻ എന്ത് ശീലിച്ചോ അത് മാത്രമേ ഞാൻ മുന്നോട്ടും കൊണ്ടുപോകൂ എന്നുള്ളതാണ് ഇവരുടെ ഒരു പോളിസി. എന്നാൽ ലോകം മാറി, പല കാര്യങ്ങളിലും വ്യത്യാസം വന്നു, ഇത് ഞാനും അതിനനുസരിച്ച് മാറാം, ഇവിടെ ഇരുന്ന് വെറുതെ ഇങ്ങനെ മോങ്ങിക്കൊണ്ടിരുന്നിട്ട് കാര്യമില്ല, പണ്ടത്തെ അമ്മമാരൊക്കെ എത്ര നല്ലതായിരുന്നു, ഇപ്പോഴത്തെ പെൺകുട്ടികളൊക്കെ മടിച്ചുകളാണ്, ഒരു ഉത്തരവാദിത്തം ഇല്ല, സഹനം ഇല്ല, ക്ഷമയില്ല പിന്നെ ആരെയും അനുസരിക്കില്ല, അതിൻ്റെ കൂടെ സ്വന്തമായി വരുമാനമുണ്ടെങ്കിൽ പറയേ വേണ്ട, കല്യാണവും കഴിക്കണ്ട, കൂലിപ്പണിക്കാരെ ഒട്ടും കല്യാണം കഴിക്കില്ല, ഇവരൊക്കെ അസന്മാർഗികളാണ്, ഇവരൊക്കെ തോന്നിയ പോലെ ജീവിക്കുന്നവരാണ്. ഇങ്ങനെ പറഞ്ഞ് ഈ പണ്ടത്തെ സ്ത്രീകളെയും ഇപ്പോഴത്തെ സ്ത്രീകളെയും തമ്മിൽ കമ്പയർ ചെയ്ത് ഇങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ട് അവരുടെ ജീവിതകാലം തീർക്കുക എന്നല്ലാതെ താനായിട്ട് സ്വയം വരുത്തേണ്ട ഒരു മാറ്റം ഈ ലെഗിൻസ് എന്ന് വിളിക്കപ്പെടാവുന്ന മനുഷ്യർ കൊണ്ടുവരില്ല അവരുടെ ജീവിതത്തിൽ. കാരണം എന്താണ്? ഇവർക്ക് ഒരു കാര്യം ഇവർക്ക് മനസ്സിലാക്കണം, ഇവരുടെ ജീവിതത്തിൽ ഇത്തരത്തിൽ ജീവിക്കുന്നതാണ് അവർക്ക് സൗകര്യം. ഈ പണ്ടത്തെ പണ്ടത്തെ എന്ന് പറഞ്ഞ് ഇങ്ങനെ പുകഴ്ത്തുന്ന ആൾക്കാരുടെ ഒക്കെ ജീവിതം നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ അറിയാം. അവർക്ക് ഇങ്ങനെ ഒരു സ്ഥലത്ത് മടിയന്മാരായിട്ട് ഇരുന്നിട്ട് അവർ പുറത്തു പോയിട്ട് വല്ല ജോലിക്കൊക്കെ ചെയ്യുന്നുണ്ടാവും കുറെ ആൾക്കാരൊക്കെ. കുറച്ചു പേരൊന്നും വീട്ടിലേക്കുള്ള ഒരു വരുമാനം കൊണ്ടുവരില്ല, ഒരു ഉത്തരവാദിത്വം ചെയ്യില്ല. അവർക്ക് ഇങ്ങനെ ഇരുന്ന് അവരുടെ കാര്യങ്ങളൊക്കെ കല്യാണം വരയ്ക്ക് അമ്മ കല്യാണം കഴിഞ്ഞ ഭാര്യ എന്ന് പറഞ്ഞ പോലെ ഇങ്ങനെ ചെയ്തു കൊടുത്ത് ശീലിച്ച് ഇങ്ങനെ ജീവിതം തള്ളി നീക്കണം. അത്തരക്കാർക്ക് ഈ കാര്യങ്ങളൊന്നും മാറ്റാൻ താല്പര്യം ഉണ്ടാവില്ല. അതാണ് അവർ ലെഗിൻസ് ആയിട്ട് ജീവിക്കുന്നത്. ഒരു ജീവിതത്തിലെ ഒരു കാറ്റും വെളിച്ചം അവർക്ക് കിട്ടണ്ട. പാവാടകളുടെ ജീവിതം എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടി വിശാലാണ്. നല്ല ജീവിതത്തിലെ ഒരു കുളിർക്കാറ്റ് കിട്ടാനുള്ള അവസരം അവർ വേണ്ടാന്ന് വെക്കില്ല. അവിടെ ഇഷ്ടംപോലെ കാറ്റും വെളിച്ചമൊക്കെ കൊള്ളും. കാരണം അവരുടെ വ്യക്തിത്വം തന്നെ അങ്ങനെയാണ്. പക്ഷെ ഇത്തരക്കാരങ്ങനെയല്ല. ഇവരിങ്ങനെ ഇങ്ങനെ വിലപിച്ചോണ്ടിരിക്കും, ഈ ലോകം ഇങ്ങനെയായില്ലേ, പണ്ടത്തെ പെണ്ണുങ്ങൾ എത്ര നല്ലതായിരുന്നു, ഇപ്പോഴത്തെ പെണ്ണുങ്ങളൊക്കെ മോശമായില്ലേ. ഒരു കാര്യം നിങ്ങൾ ആലോചിക്കുന്നത് നല്ലതാണ്. ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് വല്ല കാര്യമുണ്ടോ? ഇപ്പം മാറിയത്, ഇപ്പം നിങ്ങൾ കുറേ കുറ്റങ്ങൾ പറയുന്നുണ്ടല്ലോ പെൺകുട്ടികളെ, ഇനി അതൊക്കെ ശരിയാന്ന് തന്നെ വിചാരിക്കുക. ഇന്നത്തെ പെൺകുട്ടികളൊക്കെ മഹാമോശമാണ്, എല്ലാ കാര്യത്തിലും ഒരു മാനേഴ്സും ഇല്ല, സഹനവും ഇല്ല, ക്ഷമയില്ല, ഒന്നുമില്ല എന്ന് തന്നെ വിചാരിക്കുക. എന്നാ പോലും നിങ്ങളിങ്ങനെ കരഞ്ഞോണ്ടിരുന്നോണ്ടോ, ഇനി നിങ്ങൾ കരഞ്ഞില്ലെങ്കിൽ കൊണ്ടോ ഈ ലോകം പഴയ രൂപത്തിലേക്ക്, പഴയ രീതിയിലേക്ക്, അവസ്ഥയിലേക്ക് പോകുന്ന നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? പോകില്ല. ഇതുപോലെ തന്നെ ആവുള്ളൂ. ഇതിപ്പോ അത്ര നല്ല കാര്യമായിട്ടല്ല. ഈ വിധത്തിൽ പെരുമാറേണ്ട ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും ഒന്നും നല്ലതല്ല. പിന്നെ നിങ്ങളെ പോലുള്ളവർക്ക് പെൺകുട്ടികൾ ചെയ്യുമ്പോൾ മാത്രമേ ഇത് മോശമായിട്ട് തോന്നുള്ളൂ എന്നുള്ളത് വേറെ കാര്യം. ഇത് ആര് ചെയ്യണ്ടായാലും ഒരു മനുഷ്യനെന്ന നിലയിൽ ചെയ്യാൻ വേണ്ട അത്യാവശ്യം ക്വാളിറ്റീസ് ഇല്ലെങ്കിൽ അത് ആർക്കായാലും നല്ലതല്ല. പക്ഷെ എത്ര നമ്മൾ വിലപിച്ചുകൊണ്ടിരുന്നാലും ഈ അവസ്ഥയിൽ നിന്ന് നമുക്ക് പിന്നോട്ട് പോകാൻ പറ്റില്ല. അപ്പൊ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഇനിയിപ്പോ പെൺകുട്ടികളുടെ കാര്യത്തിലാണ് പറയുന്നത്, പെണ്ണ് കിട്ടുന്നില്ല, ഇന്നത്തെ പെൺകുട്ടികളെ പറ്റി കുറ്റം പറയുന്നു, പിന്നെ കല്യാണം കഴിക്കാൻ ആഗ്രഹമില്ല എന്നുള്ള രീതിയിലൊക്കെ കുറ്റം പറയണെന്ന് വെച്ചാൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? അവരോ മാറുന്നില്ല. എന്നാൽ ലോകത്തെല്ലായിടത്തും മാറുന്നുണ്ട്, മറ്റു മേഖലകളും പല മാറ്റങ്ങളുണ്ട്. അപ്പൊ നിങ്ങളും ആ രീതിയിൽ എന്തെങ്കിലും സ്വയം കുറച്ചൊക്കെ മാറിയിട്ട് അവരോട് മാച്ചാവാൻ ശ്രമിക്കുക എന്നല്ലാതെ, മാച്ചാവാന്ന് പറഞ്ഞാൽ അവർ ചെയ്യുന്ന തെറ്റുകൾ ഒക്കെ നിങ്ങളും ചെയ്യണം, അങ്ങനത്തെ മാച്ചല്ല ഉദ്ദേശിക്കുന്നത്. ചീത്ത കാര്യത്തിന് വേണ്ടി ആർക്കും മാച്ചാവേണ്ട ആവശ്യമില്ല. പക്ഷെ ഇന്നത്തെ കാലത്ത് പെൺകുട്ടികൾ അവകാശപ്പെടുന്നതും ആവശ്യപ്പെടുന്നതും ഒക്കെ ചീത്തയാണെന്ന് നിങ്ങളെ പോലുള്ള കുറച്ചു പേർക്ക് മാത്രമേ തോന്നുള്ളൂ, ബാക്കിയുള്ളവർക്കൊന്നും തോന്നണില്ല. അറ്റ്ലീസ്റ്റ് ആ സ്ത്രീകൾക്കെങ്കിലും തോന്നുന്നില്ല. അവരുടെ ജീവിതത്തിൽ അവർക്ക് കൂടുതൽ സന്തോഷമാണ് അവർക്ക് കിട്ടുന്നത്.
അങ്ങനെ ഉണ്ടെങ്കിൽ അത് അത്ര ഒരു തെറ്റല്ല. ആൾക്കാർക്കോ അല്ലെങ്കിൽ സമൂഹത്തിനോ കുടുംബത്തിനോ അത്ര മോശമായൊരു കാര്യമല്ല. അവരും കൂടി ഒപ്പം സന്തോഷിക്കുന്നുണ്ട് പുരുഷന്മാരുടെ ഒപ്പം, അത്രേ ഉള്ളൂ അതുകൊണ്ടുള്ള ദോഷം എന്നാണ് എങ്കിൽ എന്തുകൊണ്ട് നിങ്ങൾക്ക് സ്വയം കുറച്ച് മാറി മാറിയിട്ട് ആ പുതിയ തലമുറയുടെ ഒപ്പം എത്താവുന്ന രീതിയിൽ നിങ്ങളുടെ ശീലങ്ങളും സാഹചര്യങ്ങളും നിങ്ങളുടെ പല ചിന്താഗതികളും മാറ്റിയിട്ട് കുറച്ചെങ്കിലും മാച്ച് ചെയ്യാൻ നോക്കിയിട്ട് നല്ലൊരു ജീവിതം കെട്ടിപ്പടുക്കാൻ ശ്രമിച്ചുകൂടാ? ഇങ്ങനെ ഇരുന്ന് കരഞ്ഞോണ്ടിരുന്നിട്ട് വല്ല കാര്യമുണ്ടോ? ഇനി ഇക്കൂട്ടരെ പാവാടകൾ എന്ന് വിളിക്കുന്ന പുരുഷ വിഭാഗം ഉണ്ടല്ലോ, അവര് ജീവിതത്തിൽ കുറച്ചും കൂടെ സംതൃപ്തരാണ്. അവർക്ക് കൂടുതൽ സന്തോഷവും സുഖമൊക്കെ എങ്ങനെയെങ്കിലും ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ അവർക്കറിയാം. ഈ പാവാട എന്നുള്ള പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞു, അവരുടെ ലോകം കുറച്ചും കൂടി വിശാലമാണ്. അവർക്ക് കുറച്ചും കൂടി നല്ല കാര്യങ്ങൾ ജീവിതത്തിലേക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റും. ഇപ്പൊ ഏതെങ്കിലും ഒരു പെൺകുട്ടി ഒരു പ്രണയ അഭ്യർത്ഥനയിൽ നോ എന്ന് പറഞ്ഞാലും, അല്ലെങ്കിൽ വിവാഹശേഷം ആരെങ്കിലും ഒരു വിവാഹമോചനത്തിന് ഭാര്യ മുതിർന്നാലും ഇവർക്ക് വലിയ പകയൊന്നും ഉണ്ടാവില്ല. ഒന്നാമത് ഇത്തരക്കാരായിട്ട് വലിയ വിവാഹമോചനത്തിനും നോ എന്നൊന്നും പറയേണ്ട ആവശ്യം വരില്ല. കാരണം ഇവര് സ്ത്രീകളുടെ പല പ്രശ്നങ്ങളും മനസ്സിലാക്കുന്നത് കൊണ്ടാണല്ലോ മറ്റൊരു വിഭാഗം ഇവരെ പാവാടകൾ എന്ന് വിളിക്കുന്നത്. ഇനി ചില സ്യൂഡോ ഫേക്ക് പാവാടകളുണ്ട്, അവർക്ക് പ്രശ്നങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാവും. വെറുതെ കുറച്ച് പെണ്ണുങ്ങളെ പ്രീതിപ്പെടുത്താൻ വേണ്ടി മാത്രം, അപ്പഴേക്കപ്പോ ഉള്ള കാര്യം നടത്താൻ വേണ്ടി മാത്രം, പ്രീതിപ്പെടുത്താൻ വേണ്ടി മാത്രം ഈ പാവാട ചമഞ്ഞ് പിന്നീട് തനി സ്വഭാവം അല്ലെങ്കിൽ തനിനിറം പുറത്തു വരുന്ന ആൾക്കാരെ അത് പ്രണയിനികളായാലും ഭാര്യമാരായാലും ഒരു സമയത്ത് തിരിച്ചറിഞ്ഞ് ജീവിതത്തിൽ നിന്ന് പുറത്താക്കുക തന്നെ ചെയ്യും. അത് വേറെ കാര്യം. അല്ലെങ്കിൽ ഇത്തരക്കാർക്ക് ജീവിതത്തെക്കുറിച്ച് വലിയ കംപ്ലൈൻറ്റ്സ് ഒന്നും ഉണ്ടാവില്ല. ഇത്തരം പാവാടകൾക്ക് സ്ത്രീകളെ കുറിച്ചും വലിയ കംപ്ലൈന്റ് ഒന്നും ഉണ്ടാവില്ല. അവർക്ക് കാലം മാറുന്നതിനനുസരിച്ച് കോലം മാറാനും അറിയാം, സ്വയം മാറാനും അറിയാം, ചിന്താഗതി മാറ്റാനും അറിയാം. ചില പുരുഷന്മാരെ ഞങ്ങൾ പാവാടകളല്ല, അല്ലെങ്കിൽ ഞാൻ പാവാടയല്ല എന്ന് ഭയങ്കര അഭിമാനത്തോട് കൂടിയിട്ടാണ് പറയാ. എന്നിട്ട് പറയും, ഞങ്ങൾ എൻ്റെ വീട്ടിലെല്ലാവരെയും ഞാൻ നിലയ്ക്ക് നിർത്തുന്ന ഒരാളാണ്, ഭാര്യേനെ ആയാലും മക്കളെ ആയാലും സഹോദരിമാരായാലും അമ്മമാരെ വരെ നിലയ്ക്ക് നിർത്താൻ കഴിവുള്ള ഒരാളാണ് ഞാൻ. എൻ്റെ വീട്ടിലെ പെണ്ണുങ്ങളൊക്കെ ഭയങ്കര സംതൃപ്തരാണെന്ന് വിചാരിച്ചിട്ടാണ് ചിലർ നടക്കുന്നത്. നിങ്ങൾ അത് നിങ്ങൾ വിചാരിക്കുന്നതാണ്, അവർക്ക് ആ സംതൃപ്തി ഉണ്ടാവണമെന്നില്ല. എന്നാൽ വേറെ ചിലരെന്താ വിചാരിക്കണത്, ആരുടെയും സംതൃപ്തി എനിക്ക് പ്രശ്നമില്ല, അത് അമ്മയായാലും ഭാര്യയായാലും സഹോദരിയായാലും മകളായാലും അതൊന്നും എനിക്ക് പ്രശ്നമില്ല. എനിക്കറിയാം സമൂഹത്തിൽ എങ്ങനെയാണ് ഒരു പെണ്ണ് ജീവിക്കേണ്ടതെന്ന്, അതുപോലെ ജീവിക്കാനേ ഞാൻ സമ്മതിക്കുള്ളൂ എൻ്റെ കുടുംബത്തിലുള്ളവരെ. ഇതും പറഞ്ഞ് ജീവിക്കണവരും ഉണ്ട്. അതായത് എന്നിട്ട് ഇങ്ങനെയൊക്കെ ഇവര് ബാക്കിയുള്ളവരെ അടിച്ചമർത്തി ജീ ജീവിച്ചിട്ട് അവർക്ക് സ്വയം ഹാപ്പിനെസ് ഉണ്ടോ? അതില്ല. മറ്റുള്ളവർക്ക് ഹാപ്പിനെസ് ഉണ്ടോ? അത്രയും ഇല്ല. എന്നാലും വിചാരിക്കും ഇതാണ് ശരി, ഞാൻ ചെയ്യുന്നതാണ് ശരി, ഞാൻ പറയുന്നതാണ് ശരി, ഇങ്ങനെ ജീവിച്ചാൽ മതി, പാവാട അവ എന്നെ കൊണ്ട് കിട്ടില്ല. ഇതാണ് ലെഗിൻസുകളുടെ പൊതുവായ സ്വഭാവം. എൻ്റെ കാമുകി എന്നെ തേച്ചു, എനിക്ക് പെണ്ണ് കിട്ടുന്നില്ല എന്നൊക്കെ കരഞ്ഞുകൊണ്ടിരിക്കുന്നവര് എത്രക്കാരാണ് എന്നിപ്പോ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം.